ഹലോ ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങളെ ഞാനൊരു അടിപൊളി റെസിപ്പി കാണിച്ചു തരാവേ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ റെസിപ്പി. ഇത് കണ്ടോ, ചിക്കൻ ചുരുട്ട്. നല്ല ടേസ്റ്റി ആയിട്ട് റെസിപ്പി, നല്ല രസം ഇത് കഴിക്കാനായിട്ട്. ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഇലയുടെയൊക്കെ പോലെ തന്നെ, പക്ഷെ നല്ല സ്പൈസിയാണ്. കണ്ടോ, ഇത് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പൊ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പൊ നമുക്ക് വേഗം തന്നെ നമ്മുടെ റെസിപ്പിയിലേക്ക് പോകാം. ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, അപ്പൊ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഉള്ളിയുടെ നനവിൽ തന്നെ നന്നായിട്ട് അരഞ്ഞിട്ട് വരും. അപ്പൊ നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന നൈസായിട്ടുള്ള അരിപ്പൊടിയാണ്. ഇതിലേക്ക് ഒരിത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണൊക്കെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഈ അരിപ്പൊടിയും ഉപ്പും കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്തിട്ടുള്ള ആ തേങ്ങയുടെയും ആ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ അരിപ്പൊടിയും തേങ്ങയും നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്ത ശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പം നല്ല തിളച്ചിട്ടുള്ള വെള്ളമില്ലേ, അതുപോലെ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്ന അതേ ചൂടുള്ള വെള്ളം വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് ആ അരിപ്പൊടിയെല്ലാം നന്നായിട്ടൊന്ന് കുതിർന്ന് വരണം. അതിനുശേഷം വേണം വെള്ളം വീണ്ടും ചേർത്ത് കൊടുക്കാനായിട്ട്. വെള്ളത്തിന്റെ അളവ് കൂടി പോകരുത്. പക്ഷെ ഇവിടെ ഇപ്പോൾ ഒരു കപ്പ് വെള്ളം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടിത് മിക്സ് ആക്കി എടുത്ത ശേഷം നമുക്കത് മാറ്റി വയ്ക്കാം. നന്നായിട്ട് ആ വെള്ളത്തിൻ്റെയൊക്കെ ചൂടൊന്ന് പോയ ശേഷം വേണം നമുക്കിത് കുഴച്ചെടുക്കാനായിട്ട്. ആ സമയത്ത് നമുക്കൊരു പാൻ വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് സാധനങ്ങളൊന്ന് വഴറ്റിയെടുക്കാനായിട്ടുണ്ട്. അത് ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് കുറച്ച് ചേരുവകൾ മാത്രം ചേർത്താൽ മതി. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഒരു ചെറിയ സവോള കുഞ്ഞായിട്ട് അരിഞ്ഞതും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് കഴിയുമ്പോഴത്തേക്കും പൊടികൾ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, നിങ്ങളുടെ എരിവനുസരിച്ച് മാറ്റം വരുത്താം. പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കിയെടുത്ത ശേഷം ആ പൊടികളുടെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ബോൺലെസ് ചിക്കൻ എടുത്തേക്കുന്നത്, കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുത്ത ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്ന് കറക്റ്റ് വേവായിട്ട് വരും. അപ്പോൾ ആ പൊടിയുടെ ആ ഒരു ചൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമ്മുടെ ചിക്കനും കൂടെ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാമേ.
അപ്പം നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം വറ്റി വരണം. നമുക്ക് തുറന്ന് വെച്ച് കൊടുത്ത് അടച്ചു വെക്കണ്ട, തുറന്ന് വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ചൂടൊന്ന് മാറിയതിന് ശേഷം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ കുറച്ച് വാഴയില ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്ത ശേഷം നന്നായിട്ടത് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു വാഴയില എടുത്ത ശേഷം നമ്മൾ ഇലയുടെയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ആ ഒരു വലുപ്പത്തിൽ ഉരുളയാക്കി എടുത്ത ശേഷം വളരെ തിന്നായിട്ട് നമുക്കിത് പരത്തിയെടുക്കാമേ. തിന്നായിട്ട്, ഒത്തിരി കട്ടി കൂടി പോകരുത്. തിന്നായിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ ഫില്ലിംഗ് കൂടെ ചേർത്ത് കൊടുക്കുക. അത് സെയിം പ്രൊസീജിയറാണ് നമ്മുടെ ഇലയുടെ ഉണ്ടാക്കുന്നത് തന്നെ. ആ ഒരു നമ്മുടെ തേങ്ങയുടെ ഫില്ലിങ്ങിന് പകരം നമ്മളിവിടെ ചിക്കൻ ചേർത്ത് കൊടുക്കുന്നു. പിന്നെ നമ്മൾ തേങ്ങയും ഈ അരിപ്പൊടിയൂടെ കുഴച്ചെടുത്തിട്ടുണ്ടല്ലോ, നല്ലൊരു ടേസ്റ്റാണേ. ഒരു 2 സ്പൂണൊക്കെ ചിക്കൻ്റെ ഒരു ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ചുരുട്ടിയെടുക്കാം. അതാണ് ചിക്കൻ ചുരുട്ട്. ഇതിവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാനും അല്ലെങ്കിൽ 4 മണി പലഹാരമായിട്ട് കഴിക്കാനൊക്കെ നല്ലതാണ്. എന്നിട്ട് നിങ്ങളുടെ ഫില്ലിങ് നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിങ്ങനെ ഇതുപോലെ ചുരുട്ടിയെടുത്തിട്ട് നമുക്കിത് ഇഡ്ഡലി സ്റ്റീമറിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പം ഞാനെല്ലാം ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാം. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഒന്നുകൂടി ഒന്ന് കാണിച്ചു തന്നേക്കാം. ഇലയുടെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇതുപോലെ നമ്മുടെ ആ ഒരു അരിമാവ് ഇതുപോലെ നന്നായിട്ട് തിന്നായിട്ട് പരത്തിയെടുക്കുക. ഞാൻ കയ്യിൽ വെള്ളമൊന്നും പറ്റിക്കാതെയാണ് ഇങ്ങനെ തന്നെ പരത്തിയെടുക്കുന്നത്. ആ കയ്യിൽ ഒട്ടി പിടിക്കത്തൊന്നുമില്ല. എന്നിട്ട് ഇനി ചിക്കൻ്റെ ഫില്ലിങ് ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിത് ചുരുട്ടിയെടുക്കാം. ചുരുട്ടിയെടുക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഇലയുടെ പോലെ തന്നെ ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാണെങ്കിൽ അങ്ങനെയാണെങ്കിലും മതി. പക്ഷെ ചുരുട്ടിയെടുക്കുമ്പോഴാണ് അത് ആ ഒരു കഴിക്കാൻ കുറച്ചുകൂടി ടേസ്റ്റ് തോന്നുന്നത്. ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇഡ്ഡലി സ്റ്റീമർ ചൂടാകാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് സ്റ്റീം വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെച്ചിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട, കാരണം നമ്മൾ ഈ അരി ഒക്കെ നന്നായിട്ട് ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്തുകൊണ്ട് ചിക്കനും ഓൾറെഡി കുക്ക്ഡ് ആണ്. ഒരുപാട് സമയമൊന്നും വേണ്ട. ഒരു 5 to 6 minutes ഒക്കെ ഇത് കുക്ക് ചെയ്താൽ മതിയാവും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് സ്റ്റീം ചെയ്തെടുത്താൽ മതി. നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ചുരുട്ട് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് സ്റ്റീം വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ചൂടാണ്, നമുക്കിത് മാറ്റിയെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈസി സ്നാക്കാണ്. നമുക്ക് നേരത്തെ അരിപ്പൊടിയൊക്കെ ഒന്ന് കുഴച്ച് വെച്ച ശേഷം പിന്നെ ആ ചിക്കൻ്റെ ഫില്ലിങ് കൂടെ റെഡിയാക്കുകയാണെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ചൂടോടെ കഴിക്കാനും ചൂട് പോയതിനു ശേഷം തണുത്തിട്ട് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. നമ്മുടെ ഇലയുടെ പോലെ തന്നെ നല്ല സോഫ്റ്റാണ്, അകത്ത് ആ ഫില്ലിങ്ങും നല്ല ക്രഞ്ചി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു ഈസി റെസിപ്പിയായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതുവരെയും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി കഴിക്കാത്തവർ ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഈ ചിക്കന് പകരം നിങ്ങൾക്ക് ഫിഷ്, നിങ്ങളുടെ ഫേവറേറ്റ് ഫിഷ് വെച്ചിട്ടും ഇത് തയ്യാറാക്കിയെടുക്കാം. അല്ലെങ്കിൽ മുട്ട വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഉണ്ടാക്കി നിങ്ങളുടെ അഭിപ്രായം പറയണേ. Thank you, take care, until then, bye.